വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചന ഭാഗം. മുന്തിരിച്ചെടിയും ശാഖകളും. തായ്തണ്ടിനോട് ചേർന്നിരിക്കുമ്പോഴാണ് മുന്തിരിച്ചെടിക്ക് ഫലം കൊടുക്കുവാനായിട്ട് സാധ്യമാവുക. വചനം ഇന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്, എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു, ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായിട്ട് വെട്ടി ഒരുക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് സാഹചര്യത്തിലും ശാഖയ്ക്ക് നൊമ്പരമുണ്ടാവുന്നുണ്ട്, മുറിവുണ്ടാവുന്നുണ്ട്. ഒന്ന് മുറിവേൽക്കുന്നത് വളരാനും മറ്റൊന്ന് മുറിവേൽക്കുന്നത് നീക്കം ചെയ്യപ്പെടാനായിട്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഒരുപാട് മുറിവുകൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെയൊക്കെ മുറിവുകൾ നമ്മളെ വളർത്തുകയാണോ അതോ സമൂലം എന്നെ നീക്കം ചെയ്യുവാൻ വേണ്ടിയുള്ളതായിട്ട് മാറുന്നുണ്ടോ? മുറിവുകളൊക്കെ കൂടുതൽ ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ടും കൂടുതൽ ഫലം കൊടുക്കുവാനുമായിട്ട് തീരട്ടെ. നീ ഫലം കൊടുക്കുന്നുണ്ടോ എന്നതുകൊണ്ട് മുറിവേൽക്കാതിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കൂടുതൽ ഫലമുണ്ടാകുമ്പോഴാണ് മുറിവുകളും കൂടുതലുണ്ടാവുക. നിന്നിലെ നന്മകളും കൃപകളുമൊക്കെ ചിലപ്പോഴെങ്കിലും നിനക്ക് മുറിവിന് കാരണമാവും. മുറിവുണ്ടായി എന്നതുകൊണ്ട് തകർന്നു പോവരുത്. ഓരോ മുറിവുകളും നിന്നെ കൂടുതൽ വളരുവാനായിട്ട് സഹായിക്കുന്നവയാണ്. ഓരോ മുറിവും നമ്മെ ക്ഷണിക്കുന്നത് ക്രിസ്തുവിനോട് ചേർന്നിരുന്നു കൊണ്ട് ഫലം കൊടുക്കുവാൻ മാത്രമാണ്. നീ ഇന്ന് ക്രിസ്തുവിൻ്റെ മുന്തിരിച്ചെടിയായിട്ട് തീരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഫലം പുറപ്പെടുവിച്ചേ മതിയാവുകയുള്ളൂ. ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഓരോരുത്തൻ്റെയും ധർമ്മവും ഇത് തന്നെയാണ്. കൂടുതൽ ഫലം കൊടുത്തുകൊണ്ട് ക്രിസ്തുവിന് പ്രിയപ്പെട്ടവരായിട്ട് മാറാം. കാരണം ഫലത്തിൽ നിന്നാണ് നീ ആരാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുക. സ്നേഹമുള്ളവരെ, ക്രിസ്തുവാകുന്ന തായ്തടിയോട് ചേർന്നിരുന്നു കൊണ്ട് നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.